ഹലോ ഗൈസ്, രാവിലെ തന്നെ ഉണ്ണികൾ അംഗൻവാടിയിലൊക്കെ വിട്ടിട്ട് ദേ ചക്കരനായിട്ട് ആർ ടി ഒയിൽ പോയത് കേട്ടോ. അവിടെ കണ്ട പച്ചക്കുതിരിയാണ് കേട്ടോ അത്. അങ്ങനെ അവിടെ ചെന്ന് അവൾക്ക് ലേണിംഗ് ടെസ്റ്റ് ആയിരുന്നു ഗൈസ്. ഞാൻ നല്ല കാട്ട പോസ്റ്റായി. ഉച്ചയാകുമ്പോഴേക്കും കഴിയുമല്ലോ എന്നൊക്കെയുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷെ അവർക്ക് സൈറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞു പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് ഒന്നും കൂടി നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ എൻ എച്ചിൽ പോയിട്ട് ഓരോ ബൂസ്റ്റ് സർബത്തും കുടിച്ച് പപ്സൊക്കെ കഴിച്ച് തിരിച്ച് വന്നപ്പോഴേക്കും അപ്പോഴും കിട്ടുന്നില്ല സൈറ്റ്. അങ്ങനെ അവരോട് പറഞ്ഞു അവരുടെ വൈഫൈ എന്നെ കണക്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരുടെ ഫോണിൽ വൈഫൈ കണക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ കിട്ടി. അങ്ങനെ ടെസ്റ്റൊക്കെ പാസ്സായി നേരെ ടി ടി ഡി സി വന്നിട്ട് അവൾക്ക് അവിടെ നിന്നൊരു കൊറിയർ ഉണ്ടായിരുന്നു. അതും മേടിച്ച് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയിൽ ഒരു ഷോപ്പിൽ കയറിട്ടോ. കുറച്ച് അല്ലറ ചില്ലറ എന്താ സ്നാക്സും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചതേ നേരെ അംഗൻവാടി വിട്ടിട്ടുണ്ടായിരുന്നു. അംഗൻവാടി ചെന്നപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഓരോരുത്തർ അമ്മമാർ വന്ന് കൊണ്ടുപോകണ കാണുമ്പോൾ ഇവർക്ക് തന്നെയല്ല എല്ലാ ഉണ്ണികൾക്കും വന്നിട്ട് നമ്മൾ ഫസ്റ്റ് ചെല്ലുമ്പോൾ ഇവരെ കൊണ്ടുവരുമ്പോൾ ബാക്കിയുള്ള ഉണ്ണികൾക്ക് ഭയങ്കര സങ്കടമാണ്. പോരുന്ന വഴിയിൽ ഞങ്ങളിങ്ങനെ ഓരോ വിശേഷങ്ങൾ ചോദിക്കും കേട്ടോ. എന്താ കഴിച്ചതും എന്തൊക്കെയാണ് പഠിപ്പിച്ചതെന്നൊക്കെ വിശേഷമൊക്കെ ചോദിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ദിവസം.